എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനി ചേച്ചിക്കും കുഞ്ഞുങ്ങൾക്കും ഒരു നീതി വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. എങ്ങനെ പോയാലും അവർ അത്ര കഷ്ടപ്പെട്ട് ജീവിച്ചു, അവസാനം വരെ പോരാടിയിട്ടാണ് മരണത്തിന് അവർ സ്വയം ഏൽപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ ആൾക്കാരുടെയൊക്കെ സങ്കടം എന്തെന്ന് പറഞ്ഞാൽ, ആ ചേച്ചി ഇത്രമാത്രം കഷ്ടത്തിലൂടെ കടന്നു പോയിരുന്നല്ലോ, അത്രമാത്രം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി, എന്നിട്ടും അവർക്ക് ഒരു സ്വസ്ഥതയോ സമാധാനമോ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ അവർക്ക് പറ്റിയില്ല. പിന്നെ കോടതി മുഖേന ഒരു നീതി കിട്ടുക എന്നുള്ളത് ഇനിയും താമസിക്കും. കാരണം അവരെ മരണത്തിലേക്ക് തള്ളിവിട്ട അവരുടെ ഭർത്താവായിക്കൊള്ളട്ടെ, അവരുടെ സ്വന്തം മാതാപിതാക്കൾ അവരെ ചേർത്ത് പിടിക്കേണ്ടവർ ചേർത്ത് പിടിച്ചില്ല. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നൊക്കെയാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയണേന് ഇനിയും സമയമെടുക്കും. അപ്പോൾ ആ ചേച്ചി ഓർത്ത് സങ്കടപ്പെടുന്ന നമുക്ക് ഒരു ആശ്വാസം എന്ന് പറയുന്നത് അവർക്ക് ഒരു ശിക്ഷ മേടിച്ചു കൊടുത്താൽ മാത്രമാണ് നമുക്ക് നടക്കത്തുള്ളൂ. എന്നാൽ അതിനൊന്നും ഇനി ഉടനെ പറ്റുമെന്ന് തോന്നുന്നില്ല. അതോടൊപ്പം അവരുടെ ആത്മാവിന് സമാധാനമോ സന്തോഷമോ ഒക്കെ ഉണ്ടാവട്ടെ എന്ന് മാത്രം നമുക്കിപ്പോൾ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അതിലിപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിയാം. ആ ചേച്ചിയുടെ തന്നെ ഫോൺ കോളുകൾ, ആ ചേച്ചി മറ്റുള്ളവരോട് സംസാരിച്ചതൊക്കെ നമുക്ക് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഒത്തിരി വിഷമത്തിലൂടെയാണല്ലോ ആ ചേച്ചി കടന്നു പോയിരുന്നേ എന്ന്. എന്നാൽ ഇതിനൊക്കെ അപ്പുറം അവരുടെ സ്വന്തം വീട്ടുകാർ പോലും അവരെ ചേർത്ത് പിടിച്ചില്ല. സാധാരണ അപ്പച്ചനും അമ്മച്ചിക്കൊക്കെ അവരുടെ പേരക്കുട്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമായിരിക്കും. അവർക്ക് എത്ര തിന്നാൻ കൊടുത്താലും എത്ര സ്നേഹിച്ചാലും എത്ര കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുത്താലും അവർക്കൊരു സന്തോഷം തീരത്തില്ല അവർക്ക്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം മക്കളെ അവർക്ക് നേരെ ചൊവ്വേ നോക്കാൻ പറ്റില്ല. കാരണം അവർ കഷ്ടപ്പെട്ട് പഠിപ്പിക്കണം, കഷ്ടപ്പെട്ട് അവരെ വളർത്തണം, അവരെ കല്യാണം കഴിച്ചു വിടണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ ആ ഒരു സ്നേഹമൊക്കെ അവർ കരുതി കൂട്ടി വെച്ചിട്ട് കൊടുക്കുന്നത് അവരുടെ കൊച്ചുമക്കൾക്കായിരിക്കും സാധാരണ അപ്പനും അമ്മയൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഇവരുടെ ഷൈനി ചേച്ചിയുടെ അപ്പനും അമ്മയുടെ കാര്യത്തിൽ ഇച്ചിരി വ്യത്യസ്തതയുണ്ട്. കാരണം ആ കുഞ്ഞുങ്ങൾ അവിടെ വന്ന് ആഹാരം കഴിക്കുന്നതിന് അവർക്ക് പിറുപിറുപ്പായിരുന്നു, ആ കുഞ്ഞുങ്ങൾ TV കാണുന്നതിന് അവർക്ക് പിറുപിറുപ്പായിരുന്നു. അങ്ങനെ ആകെ മൊത്തം ഒരു പിറുപിറുപ്പിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. കാരണം കെട്ടിച്ചു വിട്ട വീട്ടിൽ നിന്ന് വന്ന് നിൽക്കുന്നു, അവർക്കൊരു ബാധ്യതയായി തീരും, അവർക്കൊരു കഷ്ടമായി തീരും എന്നുള്ള ചിന്തയായിരിക്കും അവർക്ക് ഒരു പക്ഷേ. എന്നാൽ ആ ചിന്തയൊക്കെ ഒന്ന് വെടിഞ്ഞിട്ട് എൻ്റെ മകളാണ്, എൻ്റെ മകളുടെ കുഞ്ഞുങ്ങളാണ്, അവരെ ഞങ്ങൾ സംരക്ഷിക്കണം, വേറെ ആരുമില്ല, അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കണമെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഷൈനി ചേച്ചിയും കുഞ്ഞുങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടായേനെ. പക്ഷെ അതിനൊന്നും അവർക്ക് സമ്മതിച്ചില്ല. എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തില്ല എന്നുള്ളത് അതിശയിപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ആ പേരൻസ് ആ ചേച്ചിയോട് ഇങ്ങനെ ചെയ്തേ എന്നത്? എന്നാൽ എല്ലാവരും പറയുന്നു അയാൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ആളാണ്, അയാൾ ഭയങ്കര കർക്കശക്കാരനാണ് എന്നൊക്കെ പറയുന്നു. എത്ര കർക്കശക്കാരനാന്ന് പറഞ്ഞാലും എന്തൊക്കെയാന്ന് പറഞ്ഞാലും സ്വന്തം മകള് എന്നൊരു ചിന്ത ഉണ്ടാവാതിരിക്കും ഒരാൾക്ക്. അത് തന്നെയല്ലേ നോബിയുടെ കുഞ്ഞുങ്ങളോട് ചെയ്തത്. ഈ ഷൈനി ചേച്ചിയുടെ അപ്പൻ ചെയ്തത് തന്നെയല്ലേ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നോബിയും ചെയ്തത് ആ കുഞ്ഞുങ്ങളോട്. അവരെ ചേർത്ത് പിടിക്കേണ്ട, ആ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കേണ്ട അപ്പനായിരുന്നു നോബി. എന്നാൽ അയാൾ എന്താ പറഞ്ഞത്? നീ മക്കളും പോയി ചത്തോളാനാ പറഞ്ഞത്. അത് തന്നെയല്ലേ ഒരു തരത്തിലും മറ്റൊരു തരത്തിൽ ഷൈനി ചേച്ചിയുടെ അപ്പനും ചെയ്തത്.
അത് കേൾക്കുമ്പോൾ ഒത്തിരി വിഷമം തോന്നും. സ്വന്തം വീട്ടുകാർ തന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്നു എന്ന് പറയുമ്പോൾ വളരെ വിഷമം തോന്നും. അതോടൊപ്പം തന്നെ ആ ചേച്ചിയുടെ ഫോൺ സംഭാഷണങ്ങളൊക്കെ നമ്മൾ കേട്ടു. കൂട്ടുകാരിയോട് സംസാരിക്കുന്നതിനകത്ത് പറയുന്നുണ്ട്, അമ്മയോട് ചോദിച്ചു കുഞ്ഞുങ്ങളെ നോക്കാവോ എന്ന്. അപ്പൊ അമ്മ പറഞ്ഞു നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർക്ക് എന്തായിരുന്നു പറ്റുന്നത്? ആ കുഞ്ഞുങ്ങൾ ഇത്രയും വലുതായ കുഞ്ഞുങ്ങളല്ലേ? ആ കുഞ്ഞുങ്ങൾ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യത്തില്ലായിരുന്നോ അമ്മച്ചിനെ? സഹായിച്ച് ആ കുഞ്ഞുങ്ങളെ ഒപ്പം നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ആ കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ടാവത്തില്ലേ? എന്നാൽ അവർക്ക് പല സ്ഥലങ്ങളിലും വീഴ്ച പറ്റിപ്പോയി. ഷൈനി ചേച്ചിയാണെങ്കിൽ ഈ റെയിൽവേ ട്രാക്കിൽ നേരത്തെ പോയി നിന്നു. ഏകദേശം ആ മരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്, എന്നാൽ ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ ആയിട്ട് ആ ചേച്ചി റെയിൽവേ ട്രാക്കിൽ കുഞ്ഞുങ്ങളുമായിട്ട് പോയിരുന്നു എന്ന് അവിടെ അയലക്കത്തുള്ള, അതായത് ആ റെയിൽവേ ട്രാക്കിനോട് ചേർന്ന് താമസിക്കുന്ന ഒരു ചേച്ചി പറയുന്നുണ്ട്. അപ്പൊ ആ ചേച്ചിയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയേറെ വിഷമം തോന്നും. എന്നാൽ നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
മൂന്നാമത്തെ ദിവസം ബുധനാഴ്ച ചൊവ്വാഴ്ച ഇവിടെ വന്ന് നിന്നത്. പിന്നെ വെള്ളിയാഴ്ച ഇവർ മരിക്കുന്നത്. അന്നേരം മരിച്ചു കഴിഞ്ഞ് ഇവരാണെന്ന് അറിയുന്നത് 10-11 മണി ആയപ്പോഴാണ് ഇവരാണെന്ന് അറിയുന്നത്.
ആ.
ആദ്യം ഞങ്ങളുടെ ഇവിടെ ഉള്ളവരെ പോയി കണ്ടിട്ട് വന്ന് പിന്നെ അന്യ സംസ്ഥാനക്കാരെ ഹിന്ദിക്കാരാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഓർത്തു ആ ഹിന്ദിക്കാരാണെങ്കിൽ വേറെ എല്ലായിടത്തും ആണല്ലോ എന്ന് ഓർത്തു. അത് കഴിഞ്ഞിങ്ങനെ ഈ രാവിലെ തന്നെ ന്യൂസ് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ അപ്പം വേണേ കണ്ടു കാണാം. ന്യൂസ് കണ്ടിട്ട് പോയി പരാതി കൊടുത്ത അങ്ങനെ
അല്ല, അതിന് മുമ്പേ അവരുടെ അപ്പൻ പരാതി കൊടുക്കാൻ പോയായിരുന്നെന്ന്, ആ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരാത്തത് കൊണ്ട്.
7:45 ശവം കയറ്റി.
ആണോ?
ആ 7:45 ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ 7:45 പള്ളി കഴിഞ്ഞ് വന്ന് ഞാൻ പോയപ്പോഴത്തേക്കും അപ്പോൾ 7:45 അന്നേരം ബോഡി കയറ്റി. അന്നേരം അവിടെ അപ്പുറത്ത് കൊച്ചു നിൽപ്പുണ്ട്, ഒത്തിരി പേരുണ്ട് അവിടെ. ഞാൻ കൊച്ചിനെ കൈ കാട്ടി വിളിച്ചു, ഞാൻ എടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നിറയെ ആളാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എടുത്തില്ലായിരിക്കും, എന്നാൽ എൻ്റെ ബോഡി കയറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെയൊക്കെ മാനോട് അതിന് പോലീസുകാർ പറഞ്ഞു അവിടെ നിൽക്ക്, ഇതിൻ്റെ ആ കുറേ കിട്ടാനുണ്ട് അവിടെ ഇവിടെ, അതൊക്കെ ഇങ്ങനെ ചെതറിപ്പോയാലേ. അത് കേട്ടപ്പോൾ അവനും ഓടിപ്പോന്നു, അവനും പോന്നു, കൂടുതലുള്ളവരെല്ലാം ഓടിപ്പോന്നു.
എന്തോ പറയാനാന്ന്.
പിന്നെ അതിൻ്റെ അപ്പനും അമ്മയും അതിന് സപ്പോർട്ട് ഇല്ലായിരുന്നു, ഇത് വന്ന് നിൽക്കുന്നത് കാരണേ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഒരു കെട്ടി വീട്ടിൽ നിന്ന് വന്ന് സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ അപ്പനും അമ്മയും കൂടെ സൈഡ് ചെയ്താലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
ആ പിള്ളേർ കഴിക്കുന്നതിനൊക്കെ ഭയങ്കര അയാൾ ഇപ്പോൾ അതുപോലെ കുത്തിപ്പറിച്ചിൽ അമ്മയും അപ്പനും പറയുമായിരുന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ സ്വന്തം അപ്പനും അമ്മയും കൂടി സൈഡില്ലെങ്കിൽ പിന്നെ ജീവിക്കാൻ.
ഈ ഷൈനി ചേച്ചിയുടെ പപ്പയാണെങ്കിൽ കേസൊക്കെ കൊടുത്തു, മകളെ കാണാനില്ല എന്നതൊക്കെ കേസ് കൊടുക്കുന്നത് ഇവരുടെ മരണത്തിന് ശേഷമാണ്. അതിനു മുമ്പൊന്നും അങ്ങനെ ശ്രമിച്ചില്ല. ഒരുപക്ഷെ അവര് അറിഞ്ഞു കേട്ട് വന്നപ്പോഴേക്കും ലേറ്റായി കാണും, എന്താണെന്ന് അറിയത്തില്ല ആ ഒരു സാഹചര്യം. എന്നാൽ ഈ ചേച്ചി പറയുന്നത് പ്രകാരം അവര് ഒരു സ്വന്തം വീട്ടിൽ വന്നിട്ട് അവർക്കൊരു ദയയോ അല്ലെങ്കിൽ ഒരു ദാക്ഷിണ്യമോ അവിടുന്ന് കിട്ടിയില്ല എന്നത് ആ ഒരു അയലക്കത്തുള്ളവർ തന്നെ പറയുകയാണ്. ആ കുഞ്ഞുങ്ങൾ ആഹാരം കഴിക്കുന്നതിനൊക്കെ അവർ മുറുമുറുത്തിരുന്നു, അവർ എന്തിനും ഏതിനും TV കാണുന്നതിനുമൊക്കെ ഓരോ കുറ്റങ്ങൾ പറഞ്ഞവരെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറയുമ്പോൾ എത്ര നാളാണ് ഒരാൾ അവിടെ പിടിച്ചു നിൽക്കുക? നമ്മിങ്ങനെ പറയത്തില്ലേ, അളമുട്ടിയാൽ പാമ്പ് കടിക്കും എന്ന് പറയുന്ന പോലെ എന്ത് ചെയ്യും? ആ ഒരു സാഹചര്യത്തിലാണ് ആ ചേച്ചി ആ കടുംകൈ ചെയ്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലുടനെ കാണാം. ബൈ.